സ്വർഗത്തിലേക്കൊരു ടിക്കറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കാറില്ലേ? ഉഹുദ് യുദ്ധത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാരമായ പരിക്കേറ്റു. നബിതങ്ങളുടെ തലയ്ക്ക് മുറിവേൽക്കുകയും മുൻപല്ലുകൾ പൊട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഖുറൈശികൾ ഇനിയും പിറകെ വന്ന് ആക്രമിക്കാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഒരു മലമുകളിലേക്ക് മാറി നിന്നു. മലമുകളിലെത്തിയപ്പോൾ ഒരു പാറമേൽ കയറി വിശ്രമിക്കാൻ ഉദ്ദേശിച്ചതായിരുന്നു നബിതങ്ങൾ. പക്ഷേ ശരീരത്തിലെ മുറിവുകളും രണ്ട് പടയങ്കികളുടെ ഭാരവും കാരണം തനിച്ച് കയറൽ പ്രയാസമാണ്. അപ്പോഴാണ് നബിതങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിയ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു നബിക്ക് പാറമേൽ കയറാനൊരു ചവിട്ടുപടിയായി നിലത്ത് താഴ്ന്നു കൊടുത്തത്. പാറമേൽ കയറിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറഞ്ഞു, അബൂ ത്വൽഹയ്ക്ക് സ്വർഗമുറപ്പായിരിക്കുന്നു. നബിതങ്ങൾക്ക് കയറാനുള്ളൊരു ചവിട്ടുപടിയായി സ്വയം മാറിയപ്പോഴായിരുന്നു അബൂ ത്വൽഹയ്ക്ക് സ്വർഗം ഉറപ്പായെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. പക്ഷേ ആ ഉറപ്പിന്റെ കവാടം ഇപ്പോഴും അടഞ്ഞിട്ടില്ല. അബൂ ത്വൽഹയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പുകൊടുത്ത സ്വർഗം നമുക്കും അദ്ദേഹം നേടിയതുപോലെ തന്നെ നേടാം. ഭവ്യതയോടെ താഴ്ന്നു കൊടുക്കാൻ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോടൊപ്പം ഇല്ലെങ്കിലും ആ നബിയുടെ ദീനും ശറഉം സുന്നത്തുമെല്ലാം നമുക്ക് മുമ്പിലുണ്ട്. അള്ളാഹുവിന്റെ സന്ദേശം വ്യാപിപ്പിക്കാനായി ആത്മാവിനെ ബലി കൊടുക്കുന്ന പോരാളിയെ നിനക്കും സ്വർഗമുറപ്പായിരിക്കുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാക്ഷേപവും ഭയക്കാത്ത പ്രബോധക, നിനക്കും സ്വർഗമുറപ്പായിരിക്കുന്നു. ഹിജാബ് ധരിച്ചും ചാരിത്ര്യം സൂക്ഷിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ശിരസാ വഹിച്ച സഹോദരി, നിനക്കും സ്വർഗമുറപ്പായിരിക്കുന്നു. ഭൗതികമായ സമ്മർദ്ദങ്ങളൊന്നും വകവയ്ക്കാതെ ദിക്റിന്റെ സദസ്സുകളും വൈജ്ഞാനിക ഇടപെടലുകളും നടത്തുന്ന പള്ളിയുമായി ബന്ധപ്പെടുന്ന യുവാവെ, നിനക്കും സ്വർഗമുറപ്പായിരിക്കുന്നു. ചെറുപ്രായത്തിലെ കുട്ടികളെ നമസ്കാരം ശീലിപ്പിക്കുന്ന, നോമ്പ് പഠിപ്പിക്കുന്ന പിതാവെ, നിങ്ങൾക്കും സ്വർഗമുറപ്പായിരിക്കുന്നു. ശിഷ്യന്മാർക്കിടയിൽ അബൂബക്കറിനെയും ഉമറിനെയും തിരയുന്ന അധ്യാപക, നിനക്കും സ്വർഗമുറപ്പായിരിക്കുന്നു. മനുഷ്യത്വമുള്ള ഭിഷഗ്വര, സത്യസന്ധനായ ആശാരി, വിശ്വസ്തനായ ജോലിക്കാര, നല്ലവനായ മകനെ, സൽസ്വഭാവിയായ അയൽവാസി, വാത്സല്യമുള്ള സഹോദര, സ്നേഹനിധിയായ പത്നി, നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ സ്വർഗം ഉറപ്പായിരിക്കുന്നു. ദുനിയാവ് ഇടുങ്ങിയതെന്ന് തോന്നുമ്പോഴെല്ലാം ഓർക്കുക, അബൂ ത്വൽഹയ്ക്ക് സ്വർഗം ഉറപ്പായത് ഈ ദീനിന്റെ തന്നെ ചവിട്ടുപടിയായി മാറിയപ്പോഴായിരുന്നു.